ഇന്ന് നമുക്ക് ചവ്വരി കൊണ്ടുള്ള വട ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ചവ്വരി എടുത്തിട്ടുണ്ട്. ചവ്വരി അല്ലെങ്കിൽ സാബുദാന എന്നൊക്കെ പറയും. അപ്പോൾ അത് അരക്കപ്പളവിൽ ചവ്വരിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് ഒരു അഞ്ച് ആറ് മണിക്കൂറൊന്ന് വെള്ളത്തിൽ കുതിർത്തിയെടുക്കാം. അപ്പോൾ നന്നായിട്ട് കഴുകിയതിന് ശേഷം തന്നെ വെള്ളത്തിൽ കുതിർത്തിയെടുക്കാം കേട്ടോ. ഇതിപ്പോൾ കണ്ടോ, ഞാൻ നന്നായിട്ട് വെള്ളത്തിൽ കുതിർത്തിയെടുത്തിട്ടുണ്ട്. ഇതുപോലെ നന്നായിട്ട് വീർത്ത് വരും കേട്ടോ. ഈ ഒരു രീതിയിൽ നല്ല സോഫ്റ്റ് ആയിട്ട് വരണം. നമ്മൾ ഒരെണ്ണെടുത്ത് പ്രസ് ചെയ്യുന്ന സമയത്ത് ഇത് കണ്ടോ, ഇതിൻ്റെ ഉൾഭാഗം വരെ നന്നായിട്ട് സോഫ്റ്റ് ആയിട്ട് വരണം. എന്നാലാണ് ഈ sabudana vada അല്ലെങ്കിൽ chowari vada ഉണ്ടാക്കിയാൽ നന്നായിട്ട് തന്നെ വരുള്ളൂ കേട്ടോ. നല്ലൊരു അടിപൊളി ഈവനിങ് സ്നാക്ക് ഐറ്റം കൂടിയാണിത്. ഇപ്പോൾ നോർത്ത് ഇന്ത്യൻസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അവർ എന്താ പറയുക, വൃദ്ധങ്ങളുടെ സമയത്തൊക്കെ ഈ sabudana vada ഉപയോഗിക്കും. അപ്പോൾ വൃദ്ധത്തിനൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന sabudana vada ഇൻഗ്രീഡിയൻസ് ഒക്കെ ചില ഇൻഗ്രീഡിയൻസ് മാത്രമേ ഉപയോഗിക്കുള്ളൂ, അങ്ങനെയൊക്കെ ഉണ്ട്. ഇതിപ്പോൾ ഒരു ഈവനിങ് സ്നാക്ക് എന്നുള്ള രീതിയിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വെള്ളം നമുക്കൊന്ന് ഊറ്റിക്കളയാം, ഡ്രൈ ആക്കി എടുക്കാം കേട്ടോ. അതായത് ഒന്ന് ഡ്രെയിൻ ചെയ്തെടുക്കാം. അപ്പോൾ ഡ്രെയിൻ ചെയ്തെടുത്ത നമ്മുടെ ചൗവരി നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഒരു ഉരുളക്കിഴങ്ങാണ് കേട്ടോ. ഇത് ഞാൻ ഇതുപോലെ നന്നായിട്ട് ഒന്ന് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഈ ഉരുളക്കിഴങ്ങും നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചിലർ പുഴുങ്ങാതെയും ഈ sabudana vada ഉണ്ടാക്കാറുണ്ട്, പച്ചക്ക് ഗ്രേറ്റ് ചെയ്തിട്ടും അങ്ങനെയൊക്കെ ചെയ്യണ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്കൊന്ന് നന്നായിട്ട് ഉടച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കണമെങ്കിൽ അങ്ങനെയാണെങ്കിലും മതി, എങ്ങനെയാണെങ്കിലും ചെയ്യാം. പിന്നെ ഞാനിതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത് അര കപ്പ് കപ്പലണ്ടിയാണ് കേട്ടോ. ഇതിപ്പോൾ വറുത്ത കപ്പലണ്ടിയാണ്. ഇത് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. നല്ല ഫൈൻ പൗഡറാക്കി എടുക്കേണ്ട ആവശ്യമില്ല, ഒന്നൊന്ന് ക്രഷ് ചെയ്ത്, അതായത് ഒന്ന് തരി തരിയായിട്ട് അങ്ങനെ പൊടിച്ചെടുത്താൽ മതി കേട്ടോ. ക്രഷ് ചെയ്ത കപ്പലണ്ടി നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. കണ്ടില്ലേ, ചിലതൊക്കെ അങ്ങനെ തന്നെ കിടക്കുന്നുണ്ട്. ഒന്ന് ഇതുപോലെ ആയാൽ മതിയേ. പിന്നെ കണ്ടോ, ഞാനിവിടെ കുറച്ച് മല്ലിയില എടുത്തിട്ടുണ്ട്. ഒരു ഒന്നര ടേബിൾ സ്പൂണോളൊക്കെ മതിയാവും കേട്ടോ മുറിച്ച് കഴിയുമ്പോൾ. ഇത് നമുക്കിതുപോലെ നല്ല ചെറുതായിട്ട് അങ്ങോട്ട് മുറിച്ചെടുക്കാം. നല്ലൊരു ഫ്ലേവർ തന്നെ കൊടുക്കും മല്ലിയില. ഈ മുറിച്ചെടുത്ത മല്ലിയില നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു രണ്ട് തണ്ട് കറിവേപ്പിലയാണ്. ഇത് ഇത് നമുക്കൊരു എന്താ പറയുക, നല്ല ചെറുതായിട്ട് തന്നെ ഒന്ന് മുറിച്ചെടുക്കണം. രണ്ടോ മൂന്നോ തണ്ട് എടുക്കാം കേട്ടോ. ഇതും നല്ല പൊടി പൊടിയായിട്ട് തന്നെ നമുക്കൊന്ന് മുറിച്ചെടുക്കാം. ഇത് നമുക്ക് ഈ ഒരു മിക്സിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ എടുത്തിരിക്കുന്നത് ഇതുപോലെ ഒരു കഷ്ണം ഇഞ്ചിയാണ്. ഒരു ഒരു ഇഞ്ചി നീളത്തിലുള്ളൊരു കഷ്ണം ഇഞ്ചി മതിയാവും. ഇഞ്ചി നമുക്ക് നല്ല ചെറുതായിട്ട് തന്നെ ഒന്ന് മുറിച്ചെടുക്കണം.
മുറിച്ചെടുത്ത ഇഞ്ചിയും ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ വേണ്ടത് എരിവിന് വേണ്ടിയിട്ട് പച്ചമുളകാണ്. ഞാനൊരു രണ്ട് പച്ചമുളകാണ് അതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് നല്ല ചെറുതായിട്ടൊന്ന് മുറിച്ചെടുക്കാം. എരിവ് കൂടുതൽ വേണമെങ്കിൽ പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടിയെടുക്കാം കേട്ടോ. മുറിച്ചെടുത്ത പച്ചമുളകും ഈ ഒരു മിക്സിലേക്ക് ചേർക്കാം. ഒരു ടീസ്പൂൺ അളവിൽ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ചേർക്കണത് കടലമാവാണ്. ഞാനൊരു രണ്ട് ടേബിൾ സ്പൂണാണ് ചേർക്കണത്. ഒരു ടേബിൾ സ്പൂൺ മുതൽ രണ്ട് ടേബിൾ സ്പൂണൊക്കെ വരെ ആവാം. പിന്നെ ഇതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് സവോളയാണ് കേട്ടോ. ഒരു സവോള മൊത്തം വേണ്ട, നമുക്ക് ഒരു മീഡിയം സൈസിലുള്ള സവോളയുടെ ഒരു പകുതി മതി കേട്ടോ. മുറിച്ചെടുത്ത സവോളയും കൂടെ ഇതിലേക്ക് ചേർക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിനുശേഷം എല്ലാം കൂടെ നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ, കൈ വെച്ചിട്ട്. ഇനി നമുക്ക് ഇതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഒരു വടയുടെ ഷേപ്പിലാക്കി എടുക്കാം കേട്ടോ. വലുതോ ചെറുതോ എങ്ങനെ വേണമെന്ന് വെച്ചാൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതുള്ളൂ കേട്ടോ. ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുത്തിട്ട് കയ്യിൽ വെച്ചൊന്ന് പ്രസ് ചെയ്തെടുക്കുക. കൈയൊന്ന് നനച്ചു കൊടുക്കാം കേട്ടോ. ഒന്ന് നനച്ചു കൊടുത്തതിന് ശേഷം കൈൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ഇത് ഇതുപോലെ ഒന്ന് പതുക്കെ ഒന്ന് പ്രസ് ചെയ്തെടുക്കുക. ആ ഒരു വടയുടെ ഷേപ്പിൽ നടുഭാഗം കട്ടിയിലും ഈ ഒരു ഭാഗം കനം കുറഞ്ഞ് ആ ഒരു രീതിയിൽ ഇതുപോലെ ഉണ്ടാക്കി വെക്കാം കേട്ടോ. അപ്പോൾ എത്ര വട വേണമെന്ന് വെച്ചാൽ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കാം. ഇപ്പോൾ കണ്ടോ, എല്ലാ ചൗവരി വടയും ഞാൻ ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു അളവ് വെച്ചിട്ട് നമുക്കൊരു എട്ട് ഇതുപോലെ വലിയ വടയും പിന്നെ ഒരു ചെറുതുമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ചെറുതാണെങ്കിൽ കൂടുതൽ അളവിൽ നമുക്ക്, അതായത് കൂടുതൽ എണ്ണം ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇത് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാനിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. ഇപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. എണ്ണ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം നമുക്കിത് ഓരോന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു ഭാഗം ഒന്ന് കുറച്ചൊന്ന് ഫ്രൈ ആയിട്ട് വരട്ടെ, എന്നിട്ട് തിരിച്ചിട്ട് കൊടുത്താൽ മതി. ഇനി നമുക്കിതൊന്ന് തിരിച്ചിടാം കേട്ടോ. പതുക്കെ ഒന്നോ രണ്ടോ പ്രാവശ്യം തിരിച്ചു മറിച്ചും ഇട്ട് കൊടുക്കാം.
ഇനി ഇത് നല്ല തീ കുറച്ച് വെച്ചിട്ട് ഒരിക്കലും ഫ്രൈ ചെയ്തെടുക്കരുത് കേട്ടോ. കാരണം ഇത് എണ്ണ നന്നായിട്ട് അബ്സോർബ് ചെയ്യും. അങ്ങനെയാകുമ്പോൾ ഫ്രൈ ആയിട്ട് വരട്ടെ. ഇപ്പം കണ്ടോ നമ്മുടെ chowari vada നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ചു മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിരുന്നു കേട്ടോ. കണ്ടില്ലേ, രണ്ട് ഭാഗം നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്, റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കോരി മാറ്റാം. അപ്പം ഇതിൻ്റെ ഉൾഭാഗം സോഫ്റ്റും പുറം ഭാഗം നല്ല ക്രിസ്പിയും ആയിരിക്കും കേട്ടോ. പ്ലേറ്റിലേക്ക് മാറ്റാം. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. സാബുദാന വടയുടെ പ്രത്യേകത എന്ന് പറയുമ്പോൾ നല്ല ടേസ്റ്റിയും കൂടിയാണ്. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. ഇപ്പോൾ ഈവനിങ്ങിൽ നമുക്ക് സ്നാക്കിന് വേണ്ടിയിട്ട് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ രാവിലെ ഇത് വെള്ളത്തിൽ കുതിർത്തി എടുക്കുക. അല്ലെങ്കിൽ രാവിലെ ഉണ്ടാക്കണമെങ്കിൽ വൈകിട്ട് കുതിർക്കാൻ വേണ്ടിയിട്ട് ഇടാം. കുതിർന്നില്ലെങ്കിൽ നന്നായിട്ട് വരില്ല എന്ന് മാത്രം കേട്ടോ. ഇനിയിപ്പോൾ ഇത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാം ഞാൻ ദേ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതും ഫ്രൈ ആയിട്ട് വരട്ടെ. അപ്പോൾ അതേ നമ്മുടെ sabudana vada എല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. തിരിച്ചു മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കോരി മാറ്റാം. ഇവിടെ റെഡി ചെയ്ത് റെഡി ചെയ്ത് കുറേ എന്താ പറയുക എല്ലാവരും എടുത്തൊക്കെ കൊണ്ടുപോയി. രണ്ട് ഭാഗം നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നല്ല മണവും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ നല്ല അടിപൊളിയായിട്ടുള്ള sabudana vada റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ പുറം ഭാഗം നല്ല ക്രിസ്പിയാണ്, ഉൾഭാഗമാണെങ്കിൽ സോഫ്റ്റാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്, നല്ല ഫ്ലേവറോട് കൂടിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള വടയാണ്. നിങ്ങൾ ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഉണ്ടാക്കി നോക്കേ. കണ്ടോ, ശരിക്കും അടിപൊളി തന്നെയാണ്.